നമസ്കാരം. എല്ലാ മലയാളികളും, അതായത് സർക്കാരിൻ്റെ ക്ഷേമ പെൻഷൻ 2000 രൂപ ലഭിക്കുന്ന എല്ലാവരും ശ്രദ്ധിക്കണം. വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശങ്ങളുടെ പുതുക്കിയ അറിയിപ്പ് സംസ്ഥാന സർക്കാർ നൽകിയിട്ടുണ്ട്. നമ്മളുടെ വീടുകളിൽ 2000 രൂപ ലഭിക്കുന്നവരുണ്ട് എങ്കിൽ ഈ സഹായം മുടങ്ങാതിരിക്കുന്നതിന് വേണ്ടിയാണ് ഈ പ്രധാന അറിയിപ്പ് സർക്കാർ നൽകിയിട്ടുള്ളത്. ആരൊക്കെയാണ് വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടത്, അതായത് പെൻഷൻ ഇനി അടുത്ത മാസങ്ങളിൽ തന്നെ മുടങ്ങാൻ പോകുന്നവരാരൊക്കെയാണ് എന്ന് സർക്കാർ അറിയിച്ചു കഴിഞ്ഞു. 3 ലക്ഷത്തോളം വരുന്ന ആളുകളെ ബാധിക്കുമെന്നാണ് സർക്കാർ ഇപ്പോൾ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. ഈ മാസമൊന്നും അവരുടെ പെൻഷൻ തടസ്സപ്പെടുകയില്ല. കാരണം മുടക്കം കൂടാതെ വിതരണം ചെയ്യാനുള്ള ക്രമീകരണം സർക്കാർ നടത്തിയിട്ടുണ്ട്. പക്ഷേ വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചില്ല എങ്കിൽ നമുക്ക് തുടർന്ന് അങ്ങോട്ട് ആനുകൂല്യം നിലയ്ക്കും. അത് നമ്മൾ ഈ വീഡിയോയിലൂടെ വിശദമാക്കുകയാണ്. അറിയിപ്പ് പൂർണ്ണമായിട്ട് എല്ലാവരും ഒന്ന് കാണുക. കാരണം എല്ലാവരും ഈ വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് എല്ലാവരും മുഴുവനുമായിട്ട് ഈ വീഡിയോ കാണാനെന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ അർഹതയുള്ള പെൻഷൻ വാങ്ങുന്ന വ്യക്തികളിലേക്ക് ഇത് എത്തിക്കുക, അവർ കൂടി ഈ കാര്യങ്ങൾ അറിയുകയും സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കുകയും ചെയ്യട്ടെ. സംസ്ഥാന സർക്കാർ വരുമാന സർട്ടിഫിക്കറ്റിനെ അടിസ്ഥാനമാക്കിയാണ് ഇപ്പോൾ പെൻഷൻ വിതരണം നടത്തുന്നത്. കുടുംബ വാർഷിക വരുമാനം 1 ലക്ഷമോ അതിനു മുകളിലോ എത്തിയിട്ടുണ്ടെങ്കിൽ നമുക്കിനി പെൻഷൻ വാങ്ങാൻ വേണ്ടി യോഗ്യതയുള്ളവരല്ല. നിലവിൽ ഈ സർക്കാർ ഈ പെൻഷൻ വരുമാന സർട്ടിഫിക്കറ്റ് ബാധകമാക്കിയപ്പോൾ വരുമാന സർട്ടിഫിക്കറ്റ് നാളിതുവരെയായിട്ട് അപ്ലോഡ് ചെയ്യാതിരുന്ന ഗുണഭോക്താക്കളുണ്ട്. സർക്കാർ പറയുന്നതനുസരിച്ച് 2019 ഡിസംബർ മാസം 31 വരെ പെൻഷൻ ലഭിച്ചുകൊണ്ടിരുന്ന ഗുണഭോക്താക്കളിലാണ് ഇത്തരത്തിൽ 3 ലക്ഷത്തോളം വ്യക്തികൾ വരുമാന സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാത്തതായിട്ട് കാണിച്ചിട്ടുള്ളത്. അവരോടാണ് ഇപ്പോൾ വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുള്ളത്. 2020 ജനുവരി മാസം 1-ാം തീയതി മുതലൊക്കെ പെൻഷൻ വാങ്ങിക്കൊണ്ടിരുന്ന, അതായത് പെൻഷൻ അപ്രൂവായി പെൻഷനൊക്കെ ലഭിച്ചുകൊണ്ടിരുന്ന എല്ലാവരും തന്നെ വരുമാന സർട്ടിഫിക്കറ്റ് ഒരിക്കലെങ്കിലും സമർപ്പിച്ചിട്ടുള്ളവരാണ്. അതുകൊണ്ട് തന്നെ അവർക്കിനി വരുമാന സർട്ടിഫിക്കറ്റ് വീണ്ടും നൽകേണ്ട ആവശ്യമില്ല. എന്നാൽ അതിനു മുൻപ് വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാത്തവർ മാത്രം ഈ സർട്ടിഫിക്കറ്റ് കൊടുത്താൽ മതിയാകും. ഇനി ഈ വരുമാന സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുണ്ടോ എന്ന് സംശയമുള്ളവരെല്ലാം സേവനയുടെ പെൻഷൻ വെബ്സൈറ്റിൽ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിച്ചാൽ ഈ കാര്യങ്ങൾ അറിയാൻ സാധിക്കും. നമ്മളുടെ പെൻഷനർ ID ഉണ്ട്, അല്ലെങ്കിൽ ആധാർ നമ്പറുണ്ട്. ഈ കാര്യങ്ങൾ ഉപയോഗിച്ച് നമ്മുടെ സ്റ്റാറ്റസ് പരിശോധിക്കാം. സ്റ്റാറ്റസിൽ തന്നെ വാർഷിക വരുമാനം എന്ന ഭാഗത്ത് വരുമാന സർട്ടിഫിക്കറ്റിലെ വരുമാനം അവിടെ കാണിച്ചിട്ടുണ്ടാകും. ഇനി വരുമാന സർട്ടിഫിക്കറ്റ് അവിടെ കാണിച്ചിട്ടില്ല അല്ലെങ്കിൽ സമർപ്പിച്ചിട്ടില്ല എന്നാണ് കാണിക്കുന്നത് എങ്കിലാണ് നമ്മൾ ഈ വരുമാന സർട്ടിഫിക്കറ്റിന് വേണ്ടി ഓൺലൈൻ വഴി അപേക്ഷകൾ വയ്ക്കുകയും വില്ലേജ് ഓഫീസർ നൽകുന്ന വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കുകയും ചെയ്യേണ്ടത്. ഇത് നമ്മളുടെ പഞ്ചായത്തിൽ പെൻഷൻ വിഭാഗം കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥരുടെ പക്കൽ ആധാറിൻ്റെ കോപ്പി കൂടി ചേർത്ത് കൊടുക്കുകയാണ് വേണ്ടത്. എങ്കിൽ മാത്രമേ പെൻഷൻ മുടങ്ങാതെ ലഭിക്കുകയുള്ളൂ. ഇത് ക്ഷേമനിധി ബോർഡ് വഴി പെൻഷൻ വാങ്ങുന്നവർക്ക് ബാധകമല്ല. സാമൂഹിക സുരക്ഷാ പെൻഷൻ സ്കീമിൽ, അതായത് വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി ആനുകൂല്യങ്ങൾ, അതോടൊപ്പം തന്നെ മറ്റ് അവിവാഹിത പെൻഷൻ പോലുള്ള സ്കീമുകളിൽ ആനുകൂല്യം വാങ്ങുന്നവർക്കായിരിക്കും ബാധകമാകുന്നത്. ഇനി ഇത് മാത്രമല്ല, ഈ വരുമാന സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയുള്ള സമയപരിധി ജൂൺ മാസം 30-ാം തീയതി വരെ സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വരുന്ന 3-4 മാസം കൂടി നമുക്ക് ഈ ഇളവുകളുണ്ടാകും. ആ ഒരു സമയത്തിനുള്ളിൽ ഈ രേഖ സമർപ്പിച്ചാൽ മതിയാകും. അത്രയും മാസത്തേക്ക് തുക നമുക്ക് തടസ്സപ്പെടുകയില്ല.
പക്ഷേ വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാൻ കാലതാമസം വരുന്തോറും നമ്മളുടെ കുടുംബ വാർഷിക വരുമാനം ഓരോ മാസങ്ങളിലും വരുമാനം കൂട്ടിയൊക്കെയാണ് ഓഫീസർമാർ നൽകുന്നത്. അതായത് നിലവിൽ ആ രീതിയിലൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും എത്രയും വേഗം രേഖകൾ കൊടുക്കുക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും സേവനയുടെ സൈറ്റിൽ സ്റ്റാറ്റസ് പരിശോധിക്കുക. അതിൽ ബാധകമാണ് എങ്കിൽ, അതായത് വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാനാണ് കാണിക്കുന്നത് എങ്കിൽ തീർച്ചയായിട്ടും അത് സമർപ്പിക്കുക തന്നെ വേണം. എല്ലാവരും ശ്രദ്ധിക്കുക, എല്ലാവരിലേക്കും എത്തിക്കുക. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, സർക്കാരിൻ്റെ ക്ഷേമ പെൻഷൻ മുടങ്ങാതിരിക്കുന്നതിന് വേണ്ടി വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശങ്ങൾ വന്നിരുന്നു. നാളിതുവരെയായിട്ട് വരുമാന സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടില്ലാത്തവർ മാത്രം ഇത് സമർപ്പിച്ചാൽ മതിയാകും. 2019 ഡിസംബർ മാസം 31 വരെയുള്ള കാലയളവിൽ പെൻഷൻ വാങ്ങിക്കൊണ്ടിരുന്നവരിൽ 3 ലക്ഷം ആളുകളാണ് വരുമാന സർട്ടിഫിക്കറ്റ് ഏൽപ്പിക്കാനുള്ളത്. നാളിതുവരെയായിട്ട് അത് അപ്ലോഡ് ചെയ്തിട്ടില്ലാത്തവരാണ് ഇത് കൊടുക്കേണ്ടത്. കൊടുത്തില്ല എങ്കിൽ പെൻഷൻ തടസ്സപ്പെടുകയും ചെയ്യും. ഇനി വരുമാന സർട്ടിഫിക്കറ്റ് നമ്മൾ സമർപ്പിച്ചിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി സേവനയുടെ പെൻഷൻ വെബ്സൈറ്റിൽ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കുക. സാമൂഹിക സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവർക്കാണ് ഈ നിയമം ബാധകമാകുന്നത്. ഇനി ഇതിൽ ഇളവുകളുണ്ട്. 2026 ജൂൺ മാസം 30-ാം തീയതിക്കുള്ളിൽ വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചാൽ മതിയാകും. അത്രയും നാളത്തേക്ക് പെൻഷൻ നമ്മുടെ തടസ്സപ്പെടുകയില്ല. കുടുംബ വാർഷിക വരുമാനം 1 ലക്ഷമോ അതിന് മുകളിലോ ആണ് ഇനി നമുക്ക് ലഭിക്കുന്നത് എങ്കിൽ പെൻഷൻ പദ്ധതിയിൽ നിന്ന് നമ്മൾ പുറത്താവുകയും ചെയ്യും. അപ്പോൾ ഈ സമയത്ത് പെൻഷൻ നമുക്ക് തടസ്സപ്പെടുകയില്ല. പക്ഷേ പെൻഷൻ മുടങ്ങാതിരിക്കണമെങ്കിൽ നാളിതുവരെ ഈ രേഖ ഒരിക്കൽ പോലും സമർപ്പിച്ചിട്ടില്ലാത്തവരാണ് രേഖകൾ സമർപ്പിക്കേണ്ടത്. ഇതിനെ സംബന്ധിച്ച് വിശദമായിട്ടൊരു വീഡിയോ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. വീഡിയോ പൂർണ്ണമായിട്ടൊന്ന് കാണുക, കാര്യങ്ങൾ മനസ്സിലാക്കുക. അതിനുശേഷം ഈ ഒരു മാനദണ്ഡത്തിൽ ഉൾപ്പെടുന്നവർ, കൃത്യമായിട്ട് സമർപ്പിക്കാൻ നിർദ്ദേശം ലഭിച്ചിട്ടുള്ളവർ ഈ രേഖകൾ സമർപ്പിക്കേണ്ടതാണ്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി സ്കോളർഷിപ്പ് അല്ലെങ്കിൽ ക്യാഷ് അവാർഡിന് വേണ്ടി അപേക്ഷകൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ജനുവരി മാസം 20-ാം തീയതി വരെ അപേക്ഷകൾ സമർപ്പിക്കാൻ സാധിക്കും. SSLC full A+ നേടിയവർ, അതോടൊപ്പം തന്നെ VHSC +2 ക്ലാസ്സുകളിൽ ഫുൾ A+ വാങ്ങിയവർ, ഡിഗ്രി തലത്തിൽ 80% അതിനു മുകളിലും മാർക്ക് വാങ്ങിയവർ, ഇനി ബിരുദാനന്തര ബിരുദ തലത്തിലൊക്കെയാണ് എങ്കിൽ 75% അതിനു മുകളിലും മാർക്ക് വാങ്ങിയവർ, ഇവർക്കെല്ലാം തന്നെയാണ് ക്യാഷ് അവാർഡിന് അർഹതയുള്ളത്. SSLC +2 തലങ്ങളിൽ 10,000 രൂപയും ഡിഗ്രി തലത്തിൽ അല്ലെങ്കിൽ ഡിഗ്രി PG തലങ്ങളിലൊക്കെ 15,000 രൂപയോളമാണ് ക്യാഷ് അവാർഡ് ലഭിക്കുന്നത്. മറ്റ് സ്കോളർഷിപ്പ് വാങ്ങുന്നതിലും തടസ്സങ്ങളില്ല. അപ്പോൾ എത്രയും വേഗം അപേക്ഷകൾ സമർപ്പിക്കുക. ഓൺലൈൻ വഴിയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. എന്നാൽ ഈ ഒരു സ്കോളർഷിപ്പ് മൈനോറിറ്റി കമ്മ്യൂണിറ്റീസിന് വേണ്ടി മാത്രമായിരിക്കും. ക്രിസ്ത്യൻസ്, മുസ്ലിംസ്, ജൈന, സിഖ്, പാഴ്സി മതങ്ങളിൽ ഉൾപ്പെടുന്ന വിദ്യാർത്ഥികൾക്കായിരിക്കും അപേക്ഷ വെക്കാൻ സാധിക്കുന്നത്. ഈ സുവർണ അവസരം എത്രയും വേഗം പ്രയോജനപ്പെടുത്തുക. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്ത് പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന ഗ്യാസ് കണക്ഷൻ ഉള്ളവർക്കാണ് 300 രൂപ വീതം ഗ്യാസ് സബ്സിഡി അവരുടെ അക്കൗണ്ടിലേക്ക് ലഭിക്കുന്നത്. ഒരു വർഷത്തിൽ 9 സിലിണ്ടറുകൾക്ക് വരെയാണ് റീഫില്ല് ചെയ്യുന്നതിൽ സബ്സിഡി ഇവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവുന്നത്. അപ്പോൾ ഇത്തരത്തിൽ വീണ്ടും സബ്സിഡി ലഭിക്കണമെങ്കിൽ നമ്മൾ ഇലക്ട്രോണിക് KYC പൂർത്തിയാക്കിയിട്ടുണ്ടായിരിക്കണം. ഇനിയും eKYC ചെയ്യാനുള്ളവർ, ഒരിക്കലും ഇത് ചെയ്തവരാണെങ്കിൽ പ്രശ്നങ്ങളില്ല. ഇനി ഇത് ചെയ്യാനുള്ളവരുണ്ടെങ്കിൽ മാർച്ച് മാസം 30-ാം തീയതിക്ക് മുൻപ് ഇത് ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. മാർച്ച് മാസം 30-ന് മുൻപ് ഇത് പൂർത്തിയാക്കിയില്ല എങ്കിൽ നമുക്ക് ഈ ഒരു സബ്സിഡി ആനുകൂല്യം ലഭിക്കുന്നതല്ല. 300 രൂപ വീതമുള്ള ആനുകൂല്യം പിന്നീട് നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് കയറുന്നതല്ല. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും PM Ujjwal Yojana ഗുണഭോക്താക്കൾ ഈ കാര്യങ്ങൾ എത്രയും വേഗം ശ്രദ്ധിക്കുക. BPL അല്ലെങ്കിൽ AAY ration കാർഡിൽ ഉൾപ്പെടുന്ന സ്ത്രീ ഗുണഭോക്താക്കളുടെ പേരിൽ ലഭിക്കുന്ന ഗ്യാസ് കണക്ഷനാണ് ഉജ്ജ്വല യോജന ഗ്യാസ് കണക്ഷൻ. നിലവിൽ ഇതിലേക്ക് പുതിയ അപേക്ഷകൾ ഇപ്പോൾ സ്വീകരിക്കുന്നില്ല. നിലവിൽ ഇപ്പോൾ ഉപഭോക്താക്കളായിട്ടുള്ളവർക്കാണ് ഈ ആനുകൂല്യം ഇപ്പോൾ ക്ലെയിം ചെയ്യാൻ സാധിക്കുന്നത്. അപ്പോൾ എത്രയും വേഗം ഈ KYC ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക.
ഇനി സബ്സിഡി ലഭിക്കാത്ത ഗാർഹിക പാചകവാതകം ഉപയോഗിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ളവരും ഇലക്ട്രോണിക് KYC ചെയ്യേണ്ടതാണ്. പക്ഷേ അതിന് അവസാന തീയതി പ്രഖ്യാപിച്ചിട്ടില്ല. വളരെ പ്രാധാന്യം അറിയിക്കുന്ന കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ ദിവസേന നിങ്ങൾക്ക് ലഭിക്കാൻ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.